അത് എറണാകുളം അതിരൂപതയിൽ നടന്നു വന്നിരുന്ന സത്യഗ്രഹ സമരത്തിന്റെ കാര്യത്തിലാണ്. ആ സമരം അവസാനിപ്പിക്കാൻ ഇപ്പോൾ ധാരണയായിരിക്കുന്നു. ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും സത്യഗ്രഹം അനുഷ്ഠിച്ചിരുന്ന 21 വൈദികരും തമ്മിൽ ഇന്നലെ ഏറെ വൈകി നടത്തിയ ചർച്ചയിലാണ് ധാരണയായത്. നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, ഇന്ന് രാവിലെ തന്നെ ഈ വൈദികർ സമരം അവസാനിപ്പിച്ച് മടങ്ങുമോ? ഇപ്പോൾ ഇവരൊക്കെ എവിടെയാണുള്ളത്? അവർ നമ്മളുമായിട്ട് സംസാരിക്കുന്നുണ്ടോ?
ശ്രീജ, രാവിലെ തന്നെ വൈദികർ ഈ സമരം അവസാനിപ്പിച്ച് മടങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. 8 മണിക്കുള്ളിൽ തന്നെ മടങ്ങും. അതോടൊപ്പം ഇന്നലെ നടത്തിയ ചർച്ചയിൽ, ജോസഫ് പാംപ്ലാനിയുമായി നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ ഒരു സമവായത്തിൽ എത്തി നിൽക്കുന്നത്. പാംപ്ലാനി സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഒരു മാസത്തെ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. യാതൊരു മുൻവിധിയുമില്ലാതെ ഈ വിഷയം കൃത്യമായി പഠിച്ച് ഇരു കൂട്ടർക്കും അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് എടുക്കുമെന്ന് തന്നെയാണ് പാംപ്ലാനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ ഏറെ വൈകിയും ഈ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറുടെ വസതിയിൽ വെച്ച് ചർച്ച നടത്തിയെങ്കിലും അതിലൊന്നും ഒരു സമവായം ഉണ്ടായില്ല. ഉടനെ കളക്ടർ തന്നെയാണ് ജോസഫ് പാംപ്ലാനിയെ വിളിച്ചത്. അദ്ദേഹം തൃശ്ശൂരിലേക്ക് പോകുന്നത് വഴിയായിരുന്നു. ഉടനെ വിളിച്ച് അദ്ദേഹം കൊച്ചിയിലെത്തി ബിഷപ്പ് ഹൗസിൽ 21 വൈദികരും ഒപ്പം ഈ ബിഷപ്പുമായി ചേർന്ന് സംസാരിച്ചു. സംസാരത്തിലാണ് ഈ ഒരു സമവായം ഉണ്ടായത്. എന്തായാലും ഇവരുടെ വൈദികർ പറയുന്നത് ഞങ്ങളുടെ ആവശ്യമൊക്കെ പാംപ്ലാനി കേട്ടു, അത് ഉചിതമായ രീതിയിൽ പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകി. ഈ കൂരിയയിലെ പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്കെടുക്കും, അല്ലെങ്കിൽ അതൊക്കെ നടപ്പാക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സമരം അവസാനിപ്പിച്ച് മടങ്ങുവാൻ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസം ഈ ഒരു വിഷയം പഠിച്ചതിന് ശേഷം എത്രയും വേഗം ഉചിതമായിട്ടുള്ള ഒരു നടപടിയെടുക്കും. ഒപ്പം ജനുവരി 20-ന് ഒരു യോഗം കൂടി ചേരുന്നുണ്ട്. ആ യോഗത്തിലായിരിക്കും ഇരു കൂട്ടരും സംസാരിച്ച് അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് സംസാരിച്ച് ധാരണയിലെത്തിയതിനു ശേഷം പുതിയ ഒരു തീരുമാനം ഉണ്ടാകുക എന്നുകൂടി പാംപ്ലാനി വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നമുക്കറിയാം ബിഷപ്പ് ഹൗസിൽ നടന്ന വലിയ രീതിയിലുള്ള പ്രതിഷേധം, പോലീസ് ബിഷപ്പ് വൈദികരെ ആക്രമിച്ചു എന്നുള്ള ഒരു പരാതി, അങ്ങനെ നിരവധി ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിലാണ് ഇന്നലെ രാത്രി ഏറെ വൈകി നടന്ന ചർച്ചകൾക്കൊടുവിൽ ഇതൊരു സമവായത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അതോടൊപ്പം ഈ വൈദികർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇതിൽ എന്ത് രീതിയിലുള്ള നടപടി എടുക്കണം എന്നതിൽ കൂടുതൽ തീരുമാനം ചർച്ചകളുമായി നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും കേസുകളിൽ തുടർ നടപടി ഉണ്ടാകുക എന്ന് കൂടി ACP Jayakumar വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും 2 ദിവസം നമ്മൾ കണ്ടതാണ് പള്ളിമുറ്റത്ത് വലിയ രീതിയിലുള്ള സംഘർഷം, വൈദികരെ സമരം ചെയ്തുകൊണ്ടിരുന്ന വൈദികരെ ബിഷപ്പ് ഹൗസിൽ കയറി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ, പുറത്താക്കുന്ന ദൃശ്യങ്ങൾ, ഒപ്പം വിമതർ പക്ഷം ഒരു വിഭാഗം ആളുകൾ അവിടേക്ക് തടിച്ചുകൂടുകയും വൈദികർക്കെതിരായിട്ടുള്ള ഈ നടപടി അത് ഒരിക്കലും പോലീസിന്റെ ഈ ഒരു കാടത്തരത്തിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് അവിടെ വലിയ രീതിയിലുള്ളൊരു സമരവും അക്രമവും ഒക്കെ നമ്മൾ കണ്ടത്. പക്ഷേ ഇതിനൊക്കെ സമാധാനപരമായിട്ടുള്ളൊരു അന്ത്യമായിരിക്കുന്നു. എന്തായാലും ഇന്നലെ രാത്രി നടത്തിയ ചർച്ചയിലാണ് ഈ ഒരു സമവായത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്തായാലും ജനുവരി 20-ലെ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാകുക. ശ്രീജ.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ 2 ദിവസമായി കൊച്ചിയിലെ മാധ്യമപ്രവർത്തകരുടെ മുഴുവൻ ശ്രദ്ധ ഈ സെന്റ് മേരീസ് ബസലിക്കയുടെ മുന്നിലായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് ഏത് നിമിഷവും സംഘർഷം എന്നുള്ളൊരു സാഹചര്യമായിരുന്നു. അതൊക്കെ മാറുകയാണ്. ഇന്നലെ വൈകി നടന്ന ചർച്ച, അല്ലെങ്കിൽ ജോസഫ് പാംപ്ലാനിയുടെ ഇടപെടൽ ഫലം കാണുകയും അതേ തുടർന്ന് നടന്ന ചർച്ചയിൽ ഇപ്പോൾ സമരം അവസാനിപ്പിക്കാൻ ധാരണയായിരിക്കുകയാണ്.